ഒരു മനോഹരമായ കാഴ്ചയാണ്. ഞാൻ ഗവിയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു ചെടിയെക്കുറിച്ചാണ്. ഇതല്ലേ ഇതിൻ്റെ പേര് നമ്മൾ മലയാളത്തിൽ ശറാന്തൽ പൂ എന്ന് പറയും, ഇംഗ്ലീഷിൽ ക്ലോക്ക് വൈൻ എന്ന് പറയും. അപ്പോൾ ഗവിയിൽ നല്ല തണുപ്പായതുകൊണ്ട് നല്ലപോലെ റെഡിഷ് കളർ വരേണ്ടതാണ്. നമുക്കിവിടെ കാലാവസ്ഥ മോശമായിട്ടായിരിക്കും റെഡിഷ് ആയിട്ടില്ല, പക്ഷേ ആവുമെന്ന് പ്രതീക്ഷിക്കാം. ഇതിങ്ങനെ പൂത്തിങ്ങനെ കിടക്കും, ഭയങ്കര ഭംഗിയാണ്. അതിൻ്റെ റെഡ് കളർ മൊത്തം ആയിക്കുമ്പോൾ നല്ല രസമാണ് കാണാൻ. നമ്മൾ മാല കെട്ടി തൂക്കിയവരെ ഇങ്ങനെ കിടക്കും. അപ്പോൾ ഗവിയിലെ പുള്ളി എന്തൊക്കെ പറഞ്ഞ് നമ്മുടെ നാട്ടിൽ പിടിക്കാൻ വലിയ പാടാണ്, കാലാവസ്ഥ ചൂടൊക്കെ ആണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞാനെങ്കിലും അതിനെ കൊണ്ടുവന്ന് തണുത്ത വെള്ളമൊക്കെ ഒഴിച്ച് കിളിപ്പിച്ചെടുത്ത് നല്ല സെറ്റാക്കി റെഡിയാക്കി എടുത്തു. ഇതൊക്കെ നല്ല പൂ പിടിക്കുന്നുണ്ട്. ഇങ്ങനെ പടന്ന് കിടക്കുക, മൊത്തം ഇങ്ങനെ പടത്തി കയറ്റിയേക്കുക. പക്ഷെ ഗവിയിൽ കാണുമ്പം ഇതാണ്ട് ഇങ്ങിട്ടിരിക്കും. ഇത് കണ്ടോ, നമ്മുടെ അവിടെ ഇത്രയും റെഡിഷ് ഇല്ല, പക്ഷെ വരുമായിരിക്കും, പൂത്തതേ ഉള്ളൂ. അപ്പം അതിൻ്റെ പൂ ഇങ്ങനെ കിടക്കും, നല്ല ഭംഗിയാണ് കാണാൻ. പൂത്തെല്ലാം റെഡിഷായി കഴിയുമ്പം പ്രതീക്ഷിക്കാം, പ്രതീക്ഷയാണല്ലോ ജീവിതം. സോ ഇതേപോലെ റെഡിഷായി വരുമെന്ന് പ്രതീക്ഷിക്കാം. ശരറാന്തൽ പൂവ്, ക്ലോക്ക് വൈൻ.